ബഹുമാനപ്പെട്ട മലപ്പുറം പ്രസ് ക്ലബിന് കീഴിലുള്ള മാധ്യമപ്രവർത്തകരെ, വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ സംസ്ഥാന സമിതി നടത്തുന്ന ജാമിഅ അൽ ഹിന്ദ് അൽ ഇസ്ലാമിയ ക്യാമ്പസിൽ വെച്ച് ലോകപ്രശസ്തമായ ഒരു മത്സരം സംഘടിപ്പിക്കുകയാണ്. അതിന്റെ വിശദാംശങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ജാമിഅ അൽ ഹിന്ദ് അൽ ഇസ്ലാമിയ ഡയറക്ടർ ഫൈസൽ മൗലവി പുതുപ്പറമ്പ്, അൽമഹാറ പ്രോഗ്രാമിന്റെ കൺവീനർ ഷുറൈ സലഫി, റിസപ്ഷൻ കൺവീനർ സിദ്ദീഖ് കോയ തങ്ങൾ, വിസ്ഡം ഇസ്ലാമിക് യൂത്ത് ഓർഗനൈസേഷന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഡോക്ടർ പി പി നസീഫ് എന്നിവരടങ്ങുന്ന വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ സംസ്ഥാന ഭാരവാഹികളാണ് നിങ്ങളുടെ മുമ്പിൽ ഒത്തുചേർന്നിട്ടുള്ളത്. ഈ ഒരു പ്രസ് മീറ്റിലേക്ക് എല്ലാവരെയും ഹൃദ്യമായി സ്വാഗതം ചെയ്തുകൊണ്ട് അൽമഹാറ വൈജ്ഞാനിക മത്സരങ്ങളുടെ വിശദാംശങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുന്നതിന് ബഹുമാനായ ജാമിഅ അൽ ഹിന്ദ് അൽ ഇസ്ലാമിയ ഡയറക്ടർ ഫൈസൽ മൗലവിയെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. Thank you.
സൂചിപ്പിക്കപ്പെട്ട പോലെ അൽ മഹാറ എന്ന് പേരിട്ടിരിക്കുന്ന ഒരു വൈജ്ഞാനിക മത്സരമാണ് അടുത്ത ജനുവരി 3, 4, 5 തീയതികളിലായി മലപ്പുറം മിനി ഊട്ടിയിൽ സ്ഥിതി ചെയ്യുന്ന ജാമിഅ അൽ ഹിന്ദ് ക്യാമ്പസിൽ വെച്ച് നടക്കുന്നത്. സൗദി സർക്കാരിന്റെ ആഭിമുഖ്യത്തിൽ ലോകത്തെ വിവിധ രാജ്യങ്ങളിലായി ഇത്തരം മത്സരങ്ങൾ എല്ലാ വർഷവും സംഘടിപ്പിക്കപ്പെടാറുണ്ട്. അതിൽ മൂന്നാമത് തവണയാണ് വിസ്ഡം ഓർഗനൈസേഷനെ സൗദി ഗവൺമെൻറ് ഇതിനായി ഔദ്യോഗികമായി ചുമതല ഏൽപ്പിക്കുന്നത്. ഇതിനു മുമ്പ് 2021-ലും 22-ലും ജാമിഅ ഈ ഒരു പ്രോഗ്രാം ഏറ്റെടുത്ത് വളരെ ഭംഗിയായി നടത്തുകയും അത് അധികൃതരെ ഏറെ സന്തോഷിപ്പിക്കുകയും ഇത്തവണ അവരിങ്ങോട്ട് ആവശ്യപ്പെട്ടുകൊണ്ട് നിങ്ങൾ ഏറ്റെടുക്കണമെന്നും നടത്തണമെന്നും നമ്മോട് ആവശ്യപ്പെടുകയാണ് ചെയ്തത്. കേരളത്തിനകത്തും പുറത്തുനിന്നുമായി ഏകദേശം 700-ലേറെ മത്സരാർത്ഥികൾ ഇതിൽ പങ്കെടുക്കുമെന്നാണ് നമ്മുടെ പ്രതീക്ഷ. ഏകദേശം ഒരു 100-ലേറെ സ്ഥാപനങ്ങൾക്ക് നാം ഇതിന്റെ അപേക്ഷകൾ ഇപ്പോൾ തന്നെ എത്തിച്ചു കഴിഞ്ഞു. അവിടുന്നൊക്കെ മത്സരാർത്ഥികൾ ആദ്യ റൗണ്ടിൽ പങ്കെടുക്കുകയും ആ ആദ്യ റൗണ്ട് നിന്ന് വിജയിക്കുന്ന വിദ്യാർത്ഥികൾ രണ്ടാം റൗണ്ടിലേക്ക്, സെമി ഫൈനലിലേക്ക് എത്തുകയും അതിൽ നിന്ന് പാസ്സാകുന്ന വിദ്യാർത്ഥികളാണ് ഇതിന്റെ അവസാനത്തെ ഫൈനൽ മത്സരത്തിൽ പങ്കെടുക്കുകയും ചെയ്യുന്നത്. അതിലൂടെയാണ് ഇതിന്റെ ഏറ്റവും വിജയികളായ ആളുകളെ നാം കണ്ടെത്തുന്നത്. സൗദി ഗവൺമെൻറ്റും അതിന്റെ മതകാര്യ വകുപ്പ് മന്ത്രാലയം, ഡൽഹിയിലെ സൗദി എംബസി ഇവരൊക്കെ തത്സമയം ഈ പ്രോഗ്രാം ലൈവായി നിരീക്ഷിക്കുകയും നിർദ്ദേശങ്ങൾ നൽകുകയും ഇവിടെ പ്രതിനിധികൾ ഈ സമ്മേളനത്തിന്റെ ഭാഗമായി ഇതിൽ പങ്കെടുക്കുകയും ചെയ്യും എന്ന സന്തോഷം കൂടി ഉണ്ട്. അതുകൊണ്ട് മാക്സിമം ഈ വിവരം എല്ലാവരെയും അറിയിക്കുകയും എല്ലാ തരം സ്ഥാപനങ്ങളും, മത അറബി കോളേജുകൾ, ഖുർആൻ പഠന സംവിധാനങ്ങൾ, സംഘടന പാർട്ടി വ്യത്യാസമന്യേ ഇസ്ലാമികമായി പ്രവർത്തിക്കുന്ന അത്തരം എല്ലാ സ്ഥാപനങ്ങളും ഉള്ള ആളുകൾക്കിതിൽ പങ്കെടുക്കാം, അവർക്കിത് അപേക്ഷിക്കാം. എല്ലാവരും അറിയുക, എല്ലാവരും അറിയിക്കുക എന്നാണ് ഈ പത്രസമ്മേളനം കൊണ്ട് പ്രധാനമായും ഉദ്ദേശിക്കുന്നത്. ഈ മത്സരത്തിലെ വിശദാംശങ്ങൾ പ്രോഗ്രാം കൺവീനർ സുഹൈൽ സലഫി വിശദീകരിക്കും.
ഇവിടെ സൂചിപ്പിച്ച പോലെ തന്നെ 3 ഘട്ടങ്ങളിലായിട്ടായിരിക്കും നമ്മുടെ പ്രോഗ്രാം സംഘടിപ്പിക്കുന്നത് ഇൻഷാ അല്ലാഹ്. അതിൽ 10 ഇനങ്ങളാണുള്ളത്, 10 മത്സര ഇനങ്ങളാണുള്ളത്. പ്രധാനമായിട്ടുള്ളത് പിന്നെ വിശുദ്ധ ഖുർആൻ പരിപൂർണമായി മനഃപ്പാഠമാക്കുന്ന ആളുകൾക്കുള്ള മത്സരമാണ്. അത് പുരുഷന്മാർക്കും സ്ത്രീകൾക്കും വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് രണ്ടും രണ്ടായിട്ട് നടക്കുന്നു. അതിലാണ് ഏറ്റവും ആകർഷകമായ ക്യാഷ് പ്രൈസ് നമ്മൾ കൊടുക്കുന്നത്. അതിൽ ഫസ്റ്റ് പ്രൈസ് കിട്ടുന്ന ആളുകൾക്ക് 50,000 രൂപയാണ്. പിന്നെ താഴെ 30,000, 20,000 ഇങ്ങനെയുള്ള സമ്മാനങ്ങളാണ് നമ്മൾ കൊടുക്കുന്നത്. അതേപോലെ തന്നെ വിശുദ്ധ ഖുർആന്റെ 15 ജുസ് മനഃപ്പാഠമാക്കുന്ന ആളുകൾക്കുള്ള മത്സരം നടക്കുന്നുണ്ട്, ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും വ്യത്യസ്തമായിട്ട് തന്നെ. അതേപോലെ തന്നെ ചെറിയ മക്കൾക്കുള്ള 10 വയസ്സിനുള്ള ഒരു ചെറിയ മക്കൾക്ക് ഖുർആൻ പഠനവും അതിൻ്റെ ആശയമൊക്കെ മനസ്സിലാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അവർക്കൊരു മോട്ടിവേഷൻ എന്നുള്ള നിലക്ക് ചെറിയ കുട്ടികൾക്കുള്ള മത്സരം നടക്കുന്നു. അതേപോലെ തന്നെ പിന്നെ ഇസ്ലാമിക ലോകത്തെ വലിയ പണ്ഡിതന്മാർ എഴുതിയിട്ടുള്ള രചിച്ചിട്ടുള്ള ഗ്രന്ഥങ്ങൾ അത് മനഃപ്പാഠമാക്കുന്ന മത്സരങ്ങൾ, അതും ഇതേപോലെ തന്നെ നമ്മുടെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് വ്യത്യസ്ത രീതിയിൽ നടക്കുന്നു. ഉസൂൽ സുന്ന എന്ന് പറയുന്ന വളരെ പിന്നെ അറിയപ്പെട്ട അഹ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ഗ്രന്ഥം, അതേപോലെ തന്നെ ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ മറ്റൊരു ഗ്രന്ഥം, ഇത് മനഃപ്പാഠമാക്കുന്ന അർബഊൻ നവവിയ എന്ന പേരിലുള്ള ഹദീസിൻ്റെ സമാഹാരമാണ്. ഇത് മനഃപ്പാഠമാക്കുന്ന ആളുകൾക്കുള്ള മത്സരം. അതേപോലെ തന്നെ കവിതാരചന, അറബി കവിതാരചനാ മത്സരം. ഇത്രയും മത്സരങ്ങൾ വ്യത്യസ്ത ഇനങ്ങളിലായിക്കൊണ്ട് സ്ത്രീകൾക്കും പുരുഷന്മാർക്കൊക്കെ വ്യത്യസ്തമായിക്കൊണ്ട് നടക്കുന്നു. ഒരേ രീതിയിലും നടക്കുന്നുണ്ട്. ഈ ഇത്രയും മത്സരങ്ങളാണുള്ളത്. ഇവിടെ സൂചിപ്പിച്ച പോലെ തന്നെ നമ്മൾ ഏകദേശം കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഒരു 500-ലധികം സ്ഥാപനങ്ങളിലേക്ക് നമ്മൾ നേരിട്ടും അല്ലാതെയും പിന്നെ ബന്ധപ്പെടുകയും ഒരു 700-800ഓളം ആളുകൾ ഇതിൽ പങ്കെടുക്കുകയും ചെയ്യുന്നതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ എല്ലാവരെയും ഹാർദമായി നമ്മുടെ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നിർത്തുകയാണ്. ശരി, thanks.
Saudi government ഇങ്ങോട്ട് ആവശ്യപ്പെട്ടിട്ടല്ലേ പറഞ്ഞത്?
അതെ അതെ.
അപ്പോൾ സൗദി ഗവൺമെന്റിന് വല്ല ഉദ്ദേശം എന്തെങ്കിലും ഉണ്ടോ?
അല്ല, അത് ലോകത്ത് മൊത്തം സംഘടിപ്പിക്കാറുണ്ട്. അവിടുത്തെ അതാത് രാജ്യത്തെ സൗദി എംബസികൾ വഴിയാണ് അതിന് സംഘാടകരെ തിരഞ്ഞെടുക്കാറുള്ളത്. അതിന് നമ്മൾ മുമ്പ് നമ്മൾ നടത്തി. അപ്പോൾ ലോകത്ത് പല സ്ഥലത്ത് നടത്തിയതിൽ നിന്ന് നമ്മുടെ സംഘാടനവും നമ്മളതിൻ്റെ ആ സംവിധാനങ്ങളൊക്കെ കണ്ടപ്പോൾ കൂടുതൽ ആകർഷകമായി മാറുകയും അങ്ങനെ നമുക്ക് പ്രത്യേകമായ ഒരു സെലക്ഷൻ നൽകുകയുമാണ് ചെയ്തത് അവർ.
നമ്മൾ മൂന്നാമത്തെ പ്രാവശ്യമാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ലോകോത്തര നിലവാരത്തിലാണ് അതിൻ്റെ സ്റ്റേജും കാര്യങ്ങളും പ്രോഗ്രാമൊക്കെ.
സൗദി നടത്തുമ്പോൾ അതെന്തെങ്കിലും ഒരു ഉദ്ദേശം ഉണ്ടാവില്ലേ?
അത് ഒരു ഖുർആൻ പഠനത്തിൻ്റെ പ്രചാരണം അതാണെങ്കിൽ
പ്രചാരണം
അതുപോലെ തന്നെ അറബി ഭാഷാ പ്രചാരണം, ഇത് രണ്ടുമാണ്. അറബി സാഹിത്യ ഖുർആൻ മത്സരങ്ങളാണ് ഇതിലുള്ളത്.
ഈ ദുബായിലെ ഹോളി ഖുർആനൊക്കെ വേൾഡ് ഫേമസ് ആണ്. അതുപോലെ നമുക്കതിൻ്റെ ഒരു അവസരം ലഭിച്ചു എന്നുള്ള സന്തോഷമാണ് അവിടെ ഉള്ളത്.
സെയിം റൂൾസും നിയമാവലികളൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
ഇത് ലൈവായിട്ട് വിടുകയും ചെയ്യും. ലോകത്ത് മൊത്തം എവിടെ നിന്നും നിരീക്ഷിക്കാൻ സംവിധാനം ഉണ്ടാവും.
അല്ല, വ്യത്യസ്ത ഖുർആൻ പഠന സ്ഥാപനങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്.
അതെ, എല്ലാവർക്കും വരും, ആർക്കും
അപ്പൊ ഈ സുന്നി ഇപ്പൊ നിങ്ങളെ
അതെ, എല്ലാവരും വരും, എല്ലാവരും വരും.
അവരൊക്കെ വരും, അവരൊക്കെ വരും, വരാറുണ്ട്, എല്ലാവരും വരാറുണ്ട്.
എല്ലാവരും
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വിന്നറായിട്ടുള്ളത് മറ്റു ഒരു സുന്നി വിഭാഗങ്ങളിൽപ്പെട്ടുള്ള ആളുകളാണ് വിന്നറായിട്ടുള്ളത്. എല്ലാവർക്കും പങ്കെടുക്കാം.
ജനുവരിയിലാണ് പ്രോഗ്രാം. എല്ലാ സപ്പോർട്ടും മീഡിയ പ്രകാരം നമുക്ക് കിട്ടാറുണ്ട്, ജാമ്യ കിട്ടാറുണ്ട്. തുടർന്നും അത് വേണമെന്നുള്ള റിക്വസ്റ്റുമായിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് രണ്ട് ക്യാമ്പസാണ് ജാമ്യക്കുള്ളത്. ഒന്ന് മിനി ഊട്ടിയിൽ മെയിൻ ക്യാമ്പസും പിന്നെ പാണക്കാട് അതിൻ്റെ വനിതാ ക്യാമ്പസും.
ഏതിന്റെ ഈ
ഈ ജാമ്യയുടെ
ജാമ്യ
ജാമിഅ അൽ ഹിന്ദ്.
ജാമിഅ അൽ ഹിന്ദ് ഇസ്ലാമി. നമ്മുടെ വനിതാ ക്യാമ്പസ് സെപ്പറേറ്റ് ആയിട്ട് തന്നെയാണ് പാണക്കാട് വളരെ മനോഹരമായിട്ട് ഇതുള്ളത്.
ഈ മത്സരങ്ങൾ ഏകദേശം എത്രത്തോളം പേര് പങ്കെടുക്കും?
700 പേരാണ് കഴിഞ്ഞ വർഷം പങ്കെടുത്തിട്ടുള്ളത്. ഈ വർഷം ആ രൂപത്തിൽ തന്നെ പങ്കെടുക്കുന്നതാണ് പ്രതീക്ഷിക്കുന്നത്.
രജിസ്ട്രേഷൻ ഫീസ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, നമ്മുടെ സൈറ്റിൽ കയറിയിട്ട് അവർക്ക് സ്ഥാപനങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാം. ആ കാൻഡിഡേറ്റ്സ് ആണ് പിന്നെ ഇതുണ്ടാവുക.
ഒരു സ്ഥാപനത്തിൽ നിന്ന് ഒരാൾ വീതം അങ്ങനെ ഉണ്ടോ? അങ്ങനെ ഉണ്ടോ?
അല്ല, അങ്ങനെയല്ല. ഓരോ വിഭാഗങ്ങൾക്കും അതത് ഒന്നാം ഘട്ടം മത്സരം നടക്കുന്ന സമയത്ത് നമ്മൾ ഒരു സ്ഥാപനത്തിൽ നമ്മളൊരു പിന്നെ മൂന്നാളുകളെ നമ്മൾ തിരഞ്ഞെടുക്കും ഓരോ ഐറ്റംസിനും. എന്നിട്ട് അത് ഒന്നാം ഘട്ടം അവിടെ കഴിഞ്ഞതിന് ശേഷം പിന്നെ രണ്ടും മൂന്നും ഘട്ടങ്ങൾ ഇവിടെ നമ്മുടെ സ്ഥാപനത്തിൽ വെച്ചു.
അഞ്ച് സ്ഥലത്ത്
കേരളത്തിൽ 5 അല്ലെങ്കിൽ 6 സ്ഥലങ്ങളിലായിരിക്കും ഒന്നാം ഘട്ടം നടക്കുക.
അത് അപേക്ഷകൾക്കനുസരിച്ചായിരിക്കും. കഴിഞ്ഞ വർഷം 5 സ്ഥലത്തായിരുന്നു. കൂടുതൽ അപേക്ഷകൾ ഒരു ഏരിയയിൽ അധികം വന്നാൽ അവിടെ നമ്മൾ സെൻറ്റർ കൊടുക്കും. ഒന്നാം ഘട്ട മത്സരം കഴിഞ്ഞ വർഷം കണ്ണൂർ നടത്തി, അതുപോലെ കോഴിക്കോട് നടത്തി, നമ്മൾ ക്യാമ്പസ് നടത്തി, പിന്നെ എറണാകുളം, തിരുവനന്തപുരം, 5 സ്ഥലത്താണ് കഴിഞ്ഞ വർഷം നടത്തിയത്.
ഒന്നാം ഘട്ടത്തിൽ
കൂടുതൽ അപേക്ഷകൾ ഏത് ഭാഗത്തു നിന്നാണ് വരുന്നത് നോക്കിയിട്ടാണ് ഈ സെൻറ്ററുകൾ നിശ്ചയിക്കുക. അപ്പം 5ഓ 6ഓ സ്ഥലത്ത് വെച്ച് ഈ വർഷം ഒന്നാം ഘട്ടം സെലക്ഷൻ നടത്തും. രണ്ടും അതേപോലെ ഫൈനലും നമ്മുടെ ക്യാമ്പസിൽ വെച്ചായിരിക്കും നടക്കുക.
ഈ ക്യാഷ് പ്രൈസിൻ്റെ ഒക്കെ മാനദണ്ഡം എങ്ങനെയാണ് കൊടുക്കുന്നത്?
അത് ഓരോ മത്സരത്തിൻ്റെയും നിയമാവലികളുണ്ട്. അതുപ്രകാരം അതെല്ലാം പാലിച്ചുകൊണ്ട് ആരാണോ ഒന്നാം സ്ഥാനം വരുന്നത് അവർക്ക് ലഭിക്കുന്നത്. എ ഗ്രേഡോടുകൂടി ഒന്നാം സ്ഥാനം നേടണം.
മത്സരം ജനുവരി ആണ്. നിങ്ങൾ ഏതൊരു സമയത്ത് സന്ദർശിക്കണമെന്നും കൂടി നമ്മൾ റിക്വസ്റ്റ് ചെയ്യാണ്. സ്ഥാപനം സന്ദർശിച്ചിട്ട് 5:30.
ജനുവരി 5 ആയിരിക്കും മെയിൻ ഭാഗങ്ങൾ വരിക, 4ഉം 5ഉം.
പങ്കെടുത്തവർ നാല് പേരും കറക്റ്റല്ലേ?
ആ
അതെ അതെ,
വിശദമായിട്ടുണ്ടല്ലോ.
ഓക്കെ ഓക്കെ, ശരി.
ആ ഉണ്ട് ഉണ്ട്. ഞാൻ
ഏതായാലും കാര്യമായി വാർത്താ പ്രാധാന്യം നൽകണം. Okay,
primary ക്യാമ്പസിലല്ലേ മത്സരം?
thank you. ഇല്ല, മെയിൻ ക്യാമ്പസിലാണ് മത്സരം.
മിനി ഊട്ടിയിൽ.
mini okay, thanks.
mini ഊട്ടിയിലാണ് മത്സരം. Okay, thank you.